ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. Fried fish മസാലയാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാനായിട്ട് പോണത്. അതിനായിട്ട് കഷ്ണം മീൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഈ മീനിലേക്ക് വേണ്ട മസാലയ്ക്ക് രണ്ടര table spoon Kashmiri chilli powder, മുക്കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത്, ആവശ്യത്തിനുള്ള ഉപ്പ്, രണ്ട് ടേബിൾ സ്പൂണ് സുർക്കയും ചേർത്ത് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. അല്പം വെള്ളവും കൂടി ചേർത്തിട്ട് ഈ മസാല നന്നായിട്ട് മിക്സാക്കി എടുക്കാം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പം നമ്മുടെ മസാലയിലേക്ക് വെള്ളമൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മസാല പുരട്ടിയെടുക്കാം. മസാല പുരട്ടിയെടുത്തതിന് ശേഷം പത്തോ പതിനഞ്ചോ മിനിറ്റ് ഇതൊന്ന് അടച്ചു വെക്കാം, റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഇതിലേക്ക് ഉള്ളി മസാലകളൊക്കെ അരിഞ്ഞെടുക്കണം. മൂന്ന് സവാള ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് മൂന്നും കൂടി നന്നായിട്ട് ചതച്ചെടുത്തിട്ടുള്ളതാണ്. സവാള വഴറ്റിയെടുക്കാനായിട്ട് ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. മൂന്ന് സവാള ഞാനിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ അരിഞ്ഞ സവാള ഒന്ന് കൈകൊണ്ട് നന്നായിട്ട് ഞെരടി കൊടുത്ത് ഒന്ന് സെപ്പറേറ്റ് ആക്കിയെടുക്കാം. രണ്ട് വലിയ തക്കാളി കൂടി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഈ സവാള കോക്കനട്ട് ഓയിലിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് വഴറ്റിയെടുക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ മേലെ കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. എൻ്റെ വീഡിയോനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ കമൻറ്റ് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. നിങ്ങൾക്ക് ഏത് ടൈപ്പ് വീഡിയോ ആണ് ഇഷ്ടമെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. സവാള വഴണ്ട് വരാനായിട്ട് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ സവാള വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് ഇട്ട് കൊടുക്കാം. പച്ചമുളക് നിങ്ങളുടെ എരിവിന് ആവശ്യമായിട്ടുള്ളത് എടുത്താൽ മതി. ഞാനിവിടെ മൂന്ന് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയുമാണ് ചതച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചമണം മാറുമ്പോഴേക്കും തക്കാളി അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം. രണ്ട് വലിയ തക്കാളിയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അതിട്ട് കൊടുത്ത് അടച്ചു വെച്ച് നന്നായിട്ട് വഴറ്റിയെടുക്കാം. തക്കാളി ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വരണം. അപ്പോഴാണ് ഈ മസാലയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക.
നിങ്ങളിതുപോലെ മീൻ ഫ്രൈ ചെയ്തിട്ട് മസാല ഉണ്ടാക്കാറുണ്ടോ? എങ്ങനെയാണ് ഉണ്ടാക്കാറ്? എൻ്റെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്ത് നമ്മുടെ മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ ഒറ്റ ട്രിപ്പിൽ തന്നെ എല്ലാ മീനും കൂടി ഒരുമിച്ച് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് ട്രിപ്പായിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. കശ്മീരി ചില്ലി പൗഡറിന് പകരം സാദാ മുളക് പൊടി ചേർത്താലും മതി. ഞാനിത് വീഡിയോയിൽ കാണാൻ ഒരു കളറിന് വേണ്ടിയിട്ടാണ് ഇതിൽ കശ്മീരി ചില്ലി പൗഡർ ചേർത്തിട്ടുള്ളത്. ഇപ്പം നമ്മുടെ മീൻ ഒരു വശമായി വന്നിട്ടുണ്ട്. സൂക്ഷിച്ച് മറിച്ചിട്ട് കൊടുക്കുക. മറിച്ചിട്ട് കൊടുക്കുമ്പോൾ ഇങ്ങനെ ഫുള്ളായിട്ട് വെക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ പൊരിക്കുമ്പോൾ രണ്ട് ട്രിപ്പായിട്ട് പൊരിച്ചെടുത്താൽ മതി. ഞാനിവിടെ എടുത്തിട്ടുള്ള ഈ മീനിൻ്റെ പേരെനിക്കറിയില്ല. ഇത് കുറച്ചൊരു കട്ടിയുള്ള മീനാണ്. ഇത് അങ്ങനെ പൊടിഞ്ഞു പോകുന്നൊന്നുമില്ല. നിങ്ങൾ ഏത് മീനാണ് എടുക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് പെട്ടെന്ന് പൊടിഞ്ഞു പോണ മീനാണെങ്കിൽ ഇങ്ങനെ രണ്ട് ട്രിപ്പായിട്ട് വറുത്തെടുത്താൽ മതി. മീൻ പൊടിഞ്ഞു പോയാൽ കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. ഇപ്പം നമ്മുടെ തക്കാളി ഏകദേശം ആയി വന്നിട്ടുണ്ട്. കുറച്ചും കൂടി ഒന്ന് വഴണ്ട് കിട്ടണം. ഞാനൊന്ന് തുറന്ന് നോക്കിയതാണ്. കുറച്ച് സമയം കൂടി നന്നായിട്ട് തക്കാളി വഴണ്ട് കിട്ടണം, എന്നാലാണ് ടേസ്റ്റ് ഉണ്ടാവുക. തക്കാളി ഞാൻ ഒന്നും കൂടി അടച്ചു വെച്ച് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. വഴണ്ട് വന്ന ഈ മസാലയിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ കൂടി ഇട്ട് കൊടുക്കണം. ഞാനിവിടെ കശ്മീരി ചില്ലി പൗഡർ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സാദാ മുളക് പൊടി ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളക് കൂട്ടിയും കുറച്ചും ഒക്കെ കൊടുക്കാം. മീനിൽ മസാല പുരട്ടി വെച്ചിട്ടുള്ള ആ ബാക്കി മസാല ഒരു ടേബിൾ സ്പൂണ് ബാക്കിയുണ്ടായി, അത് കൂടി ഞാൻ ഈ മസാലയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ടീസ്പൂൺ കശ്മീരി ചില്ലി പൗഡർ, മുക്കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി, അര ടീസ്പൂണ് ഗരം മസാല. ഇത്രയും മസാലയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. എരിവ് കൂടുതൽ വേണ്ടവർക്ക് പെപ്പർ പൗഡറോ മുളക് പൊടിയോ എന്ത് വേണമെങ്കിലും കൂട്ടി കൊടുക്കാം. കുറവ് വേണ്ടവർക്ക് കുറച്ചും കൊടുക്കാം. മസാലപ്പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ചെറുനാരങ്ങ നീര് പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചെറുനാരങ്ങൻ്റെ പുളി നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുക്കുക, ഇല്ലെങ്കിൽ ഇത് ഒഴിവാക്കാം. അതുപോലെ ഗരം മസാല നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ ഒഴിവാക്കാം. ഇപ്പം നമ്മുടെ മീൻ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾ ആദ്യം മീൻ വറുക്കുകയാണെങ്കിൽ ആ മീൻ വറുത്ത എണ്ണയിൽ ഈ മസാല ഉണ്ടാക്കിയാലും മതി. ഇനി ഈ മസാലയിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് അടച്ചു വെച്ച് ഈ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്നും കൂടി വെന്ത് കിട്ടാനാണ് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അധികം ഒഴിക്കണ്ട, കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് അടച്ചു വെച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്നുകൂടി വേവിച്ചെടുക്കാം.
മീൻ വറുക്കുമ്പോൾ വല്ലാണ്ട് ക്രിസ്പായിട്ട് ഇങ്ങോട്ട് വറുത്തെടുക്കേണ്ട ആവശ്യമില്ല. ഒരു പാകത്തിനുള്ള ഇതിൽ പാകത്തിനുള്ള ഒരു ചുവപ്പ് കളറിൽ വറുത്തെടുത്താൽ മതി. ഇപ്പോൾ നമ്മുടെ മസാല നന്നായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള മീൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു മൂന്നോ നാലോ മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഈ മസാലയിലേക്ക് മീനൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ലോണം സൂക്ഷിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. അത് പൊടിഞ്ഞു പോകാൻ പാടില്ല. പൊടിഞ്ഞു പോകാതെ വേണം ഇത് വെച്ച് കൊടുക്കാൻ. മസാലയിലിട്ട് കയ്യിലുകൊണ്ട് ഇളക്കിയെടുക്കാനോ ഒന്നും പാടില്ല. പതുക്കെ വെച്ച് കൊടുത്താൽ മതി. പിന്നെ വിളമ്പുമ്പോൾ മാത്രം നമ്മൾ കയ്യിലിട്ടിട്ട് എടുത്താൽ മതി. ഞാനിപ്പം വറുത്തെടുത്ത എല്ലാ മീൻ കഷ്ണങ്ങളും ഈ മസാലയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് രണ്ടോ മൂന്നോ മിനിറ്റ് അടച്ചു വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഈ ഫിഷ് ഫ്രൈ മസാല ചോറിൻ്റെ കൂട്ടത്ത് കഴിക്കാനും നെയ്ച്ചോറിൻ്റെ കൂട്ടത്ത് കഴിക്കാനും ചപ്പാത്തിക്കും പത്തിരിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഈ മസാലയ്ക്കൊരു പ്രത്യേക ടേസ്റ്റാണ് ഉണ്ടാവും. ഈ മീനിൻ്റെ ടേസ്റ്റും കൂടി അതിലേക്ക് വരുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. എപ്പോഴും ഇങ്ങനെ മീനുകൊണ്ട് എന്ത് നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിലും നല്ല ഫ്രഷായിട്ടുള്ള മീനെടുക്കാൻ നോക്കണം. അല്ലെങ്കിൽ ആ കറിക്കും മസാലക്കും ഒന്നും ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. ഇപ്പം നമ്മുടെ ഫിഷ് ആഡ് ചെയ്ത് കൊടുത്ത മസാല നന്നായി തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.